നമസ്കാരം. രാജ്യമെമ്പാടും നവരാത്രിയുടെ ആഘോഷത്തിലാണ്. ഉത്തരേന്ത്യയെന്നോ ദക്ഷിണേന്ത്യയെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളിലും ആ, navarathri ആഘോഷം നടക്കുകയാണ്. ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ നേതൃത്വത്തിൽ ഭാരതത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ ആ, navarathri ആഘോഷം നടക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് കേരള ആശ്രമത്തിൻ്റെ ആഭിമുഖ്യത്തിലും മൂന്ന് ദിവസത്തെ വർണ്ണാഭമായ ഭക്തി നിർഭലമായ പരിപാടികളോടുകൂടി ആ, navarathri ആഘോഷം നടക്കുകയാണ്. navarathri ആഘോഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചണ്ഡികാ ഹോമം ഇന്ന് നടക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും അവിടെ നടന്നു വരുന്നു. വലിയ ഭക്തജന പങ്കാളിത്തമാണ് ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ തിരുവനന്തപുരത്തെ ആശ്രമം കേന്ദ്രീകരിച്ച് നടത്തുന്ന navarathri ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത്.
തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കേരളാശ്രമത്തിൽ നടന്നു വരികയാണ്. ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജിയുടെ അനുഗ്രഹത്തിൽ എല്ലാ വർഷവും ഈ മൂന്ന് ദിവസത്തെ യജ്ഞങ്ങൾ ഇവിടെ നടക്കാറുണ്ട്. ഗണപതി ഹോമം, സുദർശന ഹോമം, നവഗ്രഹ ഹോമം, വാസ്തുശാന്തി ഹോമം, ഇങ്ങനെ ഒരുപാട് ഹോമങ്ങൾ. ഏറ്റവും പ്രധാനമായി മഹാചണ്ഡികാ ഹോമം ഇവിടെ നടക്കാറുണ്ട്. ഇരുപത്തെട്ട് ഇന്ന് തുടങ്ങി നാളെയും മറ്റന്നാളും മുപ്പതാം തീയതി മഹാചണ്ഡികാ ഹോമത്തോടു കൂടിയാണ് ഇത് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ് ഇന്ത്യയിലൊട്ടാകെ പല ആശ്രമങ്ങളിലും ഇത് ഈ യജ്ഞങ്ങൾ നടക്കുന്നുണ്ട്. ഇനി ബാംഗ്ലൂർ ആശ്രമത്തിൽ ഇത് കൂടാതെ പിന്നെയും രണ്ട് ദിവസം, മൊത്തം അഞ്ച് ദിവസത്തെ യജ്ഞങ്ങളാണ് നടക്കുന്നത്. ശരിക്കും ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജിയുടെ വാക്കുകളിൽ തന്നെ പറയുകയാണെങ്കിൽ യജ്ഞം എന്ന വാക്കിന് ഗുഹരം എന്നൊരർത്ഥം കൂടിയുണ്ട്. ഗുഹരം എന്ന് പറഞ്ഞാൽ ഇക്കിളി കൂട്ടുക എന്നാണ് അർത്ഥം. നമ്മൾ കുഞ്ഞു കുട്ടികളെ ഇക്കിളി കൂട്ടുമ്പോൾ അവർ ചിരിക്കും. കുഞ്ഞു കുട്ടികൾ സന്തോഷത്തിന്റെ പ്രതീകമാണ്, പൂർണ്ണമായ സന്തോഷത്തിലും ആനന്ദത്തിലുമാണ്. എന്നാലും ഇക്കിളി കൂട്ടുമ്പോഴാണ് അവരൊന്ന് ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ അനന്തതയിലാണ് നമ്മൾ ഈ നിൽക്കുന്നത്, ശാന്തമായ അനന്തതയിൽ. പക്ഷേ ആ അനന്തതയെ ഒന്ന് ഇക്കിളി കൂട്ടുന്നത് പോലെയാണ് ഈ യജ്ഞങ്ങൾ. ഇക്കിളി കൂട്ടുമ്പോൾ ആ അനന്തതയെ കൂടുതൽ അനുഭവിക്കാൻ നമുക്ക് സാധിക്കുന്നു. ആനന്ദവും സന്തോഷവും ശാന്തിയും എല്ലാം ഇതിന്റെ ചുറ്റും പരക്കുന്നു എന്നാണ് ആ വാക്കിന്റെ യജ്ഞം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതാണ് ശരിക്കും വലിയൊരു കാര്യമാണ്. ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് വന്ന് എല്ലാവരുടെയും മനസ്സ് ആ ഒരു പ്രാർത്ഥനയിൽ ഇരിക്കുമ്പോൾ ഇവിടെ അറ്റ്മോസ്ഫിയർ ഈ ഒരു സ്ഥലത്തോ ഇവിടെ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് മാത്രമല്ല, ഈ നാടിനും സമൂഹത്തിനും ഈ ലോകത്തിന് തന്നെ ഒരു നന്മ വരാനും ശാന്തി വരാനും വേണ്ടിയിട്ടാണ് ഇന്ത്യ ഒട്ടാകെ പല പല സംസ്ഥാനങ്ങളിൽ പല പല ആശ്രമങ്ങളിൽ ഈ navarathri യജ്ഞങ്ങൾ നടന്നു വരുന്നത്. ഇതൊരു വലിയ വലിയ കൂട്ടായ്മയുടെ ഒരു പ്രാർത്ഥനയാണ്. അതെല്ലാവർക്കും മംഗളം ഉണ്ടാകും ഉണ്ടാക്കും. അതുകൊണ്ട് എല്ലാവർക്കും മംഗളവും ആനന്ദവും ഉണ്ടാകുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി എല്ലാവരെയും ഈ navarathri ആഘോഷങ്ങളിലേക്ക്, തിരുവനന്തപുരത്തുകാരെ എല്ലാവരെയും ഈ navarathri ആഘോഷങ്ങളിലേക്ക് ക്ഷണിക്കുകയാണ്. നാളെ ഇരുപത്തൊൻപത്, മറ്റന്നാൾ മുപ്പത്. നാളെ മഹാരുദ്ര ഹോമം ഉണ്ടാവും. നാളെ വൈകുന്നേരവും മറ്റന്നാൾ രാവിലെയുമായിട്ട് മഹാചണ്ഡികാ ഹോമം, അതിവിശിഷ്ടമായ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം നടക്കുന്ന മഹാചണ്ഡികാ ഹോമം ഇവിടെ ഉണ്ടാവും. എല്ലാവരും വരണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരെയും വിനീതമായി സ്വാഗതം ചെയ്യുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.